നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
കശ്മീരും ജാർഖണ്ഡും പിടിക്കാൻ മോദി. രണ്ടു സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പര്യടനങ്ങളിൽ താരമായി നരേന്ദ്രമോദി. ജമ്മു കശ്മീരിലും ജാർഖണ്ഡിലും മോദിയുടെ തിരഞ്ഞെടുപ്പ് റാലികൾ. വിദേശ പര്യടനം കഴിഞ്ഞെത്തിയ മോദി രണ്ടിടത്തും സജീവം. നവംബർ 25 മുതൽ 5 ഘട്ടമായാണ് വോട്ടെടുപ്പ്. ഫലം ഡിസംബർ 23-ന്. ഇനി കങ്കാരുവിന്റെ നാട്ടിൽ. ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഓസ്ട്രേലിയയിലേക്ക് തിരിച്ചു. ഓസീസിനെതിരെ ഇന്ത്യ കളിക്കുന്നത് 3 ടെസ്റ്റ് മത്സരങ്ങൾ. ആദ്യ മത്സരം ഡിസംബർ 4-ന് ബ്രിസ്ബെയിനിൽ. നയിക്കുന്നത് വിരാട് കോഹ്ലി. പരിക്കുമൂലം നായകൻ ധോണി ആദ്യ ടെസ്റ്റിനില്ല. ടെസ്റ്റ് പരമ്പരയ്ക്കു ശേഷം ത്രിരാഷ്ട്ര ഏകദിന പരമ്പരയും ഇന്ത്യ കളിക്കും. സമ്പാദ്യം കോടികൾ, മേടിച്ചത് സസ്പെൻഷൻ. പൊതുമരാമത്ത് സെക്രട്ടറി TO സൂരജിന് സസ്പെൻഷൻ. ഉത്തരവിൽ മുഖ്യമന്ത്രി ഒപ്പുവച്ചു. സസ്പെൻഷൻ ശുപാർശ വിജിലൻസ് ഡയറക്ടറിൽ നിന്ന് ചീഫ് സെക്രട്ടറിക്കു ലഭിച്ചത് ഇന്നലെ വൈകിട്ട്. അനധികൃത സ്വത്ത് സമ്പാദന കേസിലാണ് സൂരജിനെതിരായ നടപടി. വിജിലൻസ് കണ്ടെത്തിയത് 5 കോടിയുടെ അവിഹിത സമ്പാദ്യം. കുടുക്കാൻ വിജിലൻസ്, നേരിടാൻ സൂരജ്. വിജിലൻസ് കേസിനെ നിയമപരമായി നേരിടുമെന്ന് TO Sooraj. സർക്കാർ നടപടി അംഗീകരിക്കുന്നു. അണിയറയിൽ ശ്രമം എന്നെ കുറ്റക്കാരനാക്കാൻ. സമയമാകട്ടെ, എല്ലാ തെളിവും പുറത്തുവിടും. മൊഴിയെടുക്കാനാണ് വിജിലൻസ് ഇന്നലെ വിളിപ്പിച്ചത്, ചോദ്യം ചെയ്യാനല്ല.
Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.